ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ trivandrum neyyar ഡാമിലാണ്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് neyyar ഡാമിലെ വിശേഷങ്ങളാണ്. നല്ല മഴ സമയമാണ്, ഡാമിലോട്ടൊക്കെ പോകാൻ പറ്റിയ ടൈമാണ്. അതിനെ കൊണ്ടാണ് ഇന്ന് ഞാൻ neyyar ഡാമിലോട്ട് പുറപ്പെട്ട് വന്നിട്ടുള്ളത്. നല്ലതുപോലെ വെള്ളങ്ങളൊക്കെ വീഴുന്ന സൗണ്ട് കേൾക്കാം. അത്രയും ഫോഴ്സിലാണ് വെള്ളം ഇപ്പം ഇങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുന്നത് neyyar നദിയിലേക്ക്. അപ്പോൾ എത്തുന്നതുവരെയുള്ള കാഴ്ചകൾ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോവാം. ഞാനിപ്പോൾ തിരുവനന്തപുരത്തുള്ള Kattakada K S R T C bus സ്റ്റാൻഡിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് neyyar ഡാമിലോട്ടാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സമയമെന്ന് പറയുന്നത് ഒന്ന് മുപ്പത്തഞ്ചായിട്ടുണ്ട്. ഇതൊരു വലിയ സ്റ്റേഷനാണ് കേട്ടോ. നമ്മളെ സിറ്റി ഷട്ടിൽ ബസ്സുകളൊക്കെ ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. Kattakada K S R T C bus station ഒരു വലിയ സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ neyyar ഡാമിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് katakada വന്നാൽ മാത്രമേ നമുക്ക് ബസ് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ സിറ്റി ഇലക്ട്രിക്കൽ സ്വിഫ്റ്റ് ബസ്സുകളൊക്കെ ആ ഒരു സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്നതാണ്. പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലാണ് neyyar ഡാമിലേക്കുള്ള ബസ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരായിരിക്കും. ഈ neyyar ഡാമിലേക്കുള്ള ബസ്സിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പ്ലാറ്റ്ഫോം നമ്പർ ഫോറിൽ നിന്നും പുറപ്പെട്ടു പോകുന്ന ബസ്സുകളുടെ ടൈമിങ്. ഒരുപാട് ബസ്സുകളുണ്ട് കേട്ടോ. രാവിലെ നാല് നാൽപ്പത്തഞ്ച് മുതൽ എട്ട് പത്ത് വരെയാണ് ബസ്സിൻ്റെ ടൈമിങ് വെച്ചിരിക്കുന്നത്. neyyar ഡാമിലേക്ക് പോകാനുള്ള നമ്മളെ ബസ് വന്നിട്ടുണ്ട്. അതിലെ തിരക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു ചെറിയ ബസ്സാട്ടോ, ഒരു പ്രത്യേക കളറും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും സൈഡിലാണ് ഇരിക്കാൻ പറ്റുമോ നോക്കാം. അങ്ങനെ ഞാനിപ്പോൾ ബസ് വന്നിറങ്ങി neyyar ഡാമിൻ്റെ ഫ്രണ്ടിൽ ഒന്ന് നിൽക്കുകയാണ്. ഇതാണ് ഫ്രണ്ടിലെ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കാണുന്ന ആ ടെർമിനൽ വഴി നമുക്ക് മുന്നോട്ട് കയറി പോകാൻ പറ്റും. അപ്പോൾ അവിടെ കയറുന്നതിന് പത്ത് രൂപ കണ്ട ഫീസ് എന്തുണ്ട്. ഇവിടെ കുറേ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഈ ഫ്രണ്ടിലായിട്ട്.
നമ്മൾ വന്ന ബസ്സിനകത്തെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തിരക്കായിരുന്നു. ആ ബസ് സ്റ്റാൻഡിലുള്ള ആൾക്കാരെ പോലും കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ചെറിയൊരു ബസ്സായിരുന്നു. അത്രയ്ക്ക് ചെറിയ ബസ്സാട്ടോ. ഇത്രയും ആൾക്കാർ വരുന്നിടത്തേക്ക് ഇത്രയും ചെറിയ ബസ്സൊക്കെ ഇട്ടിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നെയ്യാർ ഡാമിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തെടുക്കണമെന്നൊക്കെ പറഞ്ഞാണ് ഞാനിങ്ങനെ പോകുന്നത്. എങ്ങോട്ടൊക്കെ പോകണമെന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. ഈ കാണുന്ന മതിൽക്കെട്ടിനകത്താണ് ഡാമിൻ്റെ കറക്റ്റായിട്ടുള്ള എൻട്രൻസ്. അപ്പോൾ ഞാൻ അതുവഴി കയറിയിട്ടില്ല. ആദ്യം ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയതിന് ശേഷം അതിനകത്ത് കയറാമെന്ന് വിചാരിക്കുകയാണ്. ഇതിനകത്ത് എന്തൊക്കെ സെറ്റപ്പാണ് ഉള്ളതെന്ന് എനിക്കറിയത്തില്ല. നല്ല സൂപ്പർ മഴയും വരുന്നുണ്ട്. ഈ മഴയ്ക്ക് മുന്നേ ഇത് തീർത്തിട്ട് പോകാനാണ് ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. ഇതിൻ്റെ സെൻറ്ററിലായിട്ടൊരു കുഴി കണക്കാണ്. അതിൽ കൂടെ വെള്ളം ഇങ്ങനെ ആ മെയിനായിട്ടുള്ള ഭാഗത്തൂടെ ഇങ്ങനെ ഒഴുകി പോകുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ മുന്നോട്ട് നോക്കുമ്പോൾ വെള്ളം വന്ന് പതിക്കുന്നത് നല്ല അതിവിശാലമായിട്ട് കാണാൻ പറ്റും. നല്ല ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ്. കറക്റ്റ് എൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല പാലിങ്ങനെ ഒഴുകി വരുന്ന കണക്ക്. ഇതിൻ്റെ സൈഡിലായിട്ടൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് കയറി വന്നവരായിരിക്കും. അവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ നല്ല സൂപ്പർ സ്ഥലം കേട്ടോ. ഇപ്പം നല്ല വെള്ളമുള്ള ടൈമാണ് കേട്ടോ. ആ ഡ്രൈവർ നമ്മളെ കൈ കാണിച്ചുകൊണ്ട് പോവാണ്. നമുക്ക് അതിൻ്റെ മെയിനായിട്ടുള്ള ഭാഗത്തോട്ട് പോകാം. അവിടെ പോയാൽ ഇത്തിരി കൂടെ നല്ല രീതിയിൽ കാണാൻ പറ്റും ഈ വെള്ളം വന്ന് പതിക്കുന്നത്. ഈ ഒരു സൈഡിലായിട്ട് കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വരുന്നവർക്ക് നമ്മളെ ഈ നെല്ലിക്ക ഉപ്പിലിട്ടത് അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ നിന്നുകൊണ്ടൊക്കെ കഴിക്കാനൊക്കെ നല്ല രസമായിരിക്കും. വലിയ വലിയ ഭരണികളിൽ നെല്ലിക്ക, ചെറിയ നെല്ലിക്ക, അതേപോലെ നമ്മളെ ഈ കൊട്ടാരം നെല്ലിക്ക, കാരക്ക, മാങ്ങ, ഒരുപാട് സാധനങ്ങൾ, അതേപോലെ പുളിഞ്ചിക്ക, ഇതൊക്കെ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കടയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വലുതായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലുള്ള ഒരുപാട് കടകളുണ്ട്. ചെറുതും വലുതുമായ കടകളുടെ കളിയാണ്. ഇതാണ് നമ്മളിങ്ങനെ കടന്നു വന്ന ബ്രിഡ്ജ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തു നിന്നൊക്കെ വ്യൂ നല്ല രസം കേട്ടോ, ഇങ്ങോട്ട് മാറി നിന്ന് കാണാനായിട്ട്. ഇവിടെ ഒരു ചെറിയ മുള കൊണ്ടുണ്ടാക്കിയ ഒരു കടയോ എന്തോ നേരത്തെ ഉണ്ടായിരുന്നു, എല്ലാം പൊളിഞ്ഞു പോയി എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കനാലിൻ്റെ ഭാഗങ്ങളായിരിക്കും. വെള്ളം തീരെ ഒഴുകുന്നില്ല. പിന്നെ അങ്ങോട്ട് ചെറിയ റോഡ് ആ കുന്നിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിനി മുന്നോട്ട് നടക്കുവാണ്. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ അടുത്തോട്ട് പോകാനായിട്ട് പോവാണ്. ഇത്രയും നേരം നമ്മൾ പുറകിലും സൈഡിലൊക്കെ ഒന്ന് കറങ്ങുമായിരുന്നു. ഫിഷറീസ് വകുപ്പ്, neyyar dam അക്വേറിയം, ജലകൃഷി വികസന ഏജൻസി. അപ്പോൾ ഇതിനകത്ത് കയറുന്നതിന് മുപ്പത് രൂപയാണ് ചാർജ്. അക്വേറിയം കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമ്മളൊക്കെ സ്ഥിരം കാണുന്നത് എല്ലാം സെയിം തന്നെ. അപ്പോൾ നമ്മളെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഡാമിനെ ചുറ്റിപ്പറ്റി മാക്സിമം കവർ ചെയ്യാന്നുള്ളതാണ്. ഡാമിൻ്റെ സൈഡിലായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. വൈകുന്നേരം ഞായറാഴ്ചയൊക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ നിറച്ച് കുട്ടികളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ കാടൊക്കെ കയറി കിടക്കുകയാണ് കേട്ടോ. അധികം ആൾക്കാരൊന്നും വരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്.
നമുക്ക് ഇതിനകത്തോട്ട് കറക്റ്റ് കയറണമെന്നുണ്ടെങ്കിൽ ആ ഫസ്റ്റിലെ കണ്ട എൻട്രൻസ് വഴി കയറണം. ഞാൻ എൻട്രൻസിൻ്റെ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നോ എൻട്രി ബോർഡ് വെച്ചിരിക്കുകയാണ്, അതിനകത്ത് കയറരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ ഈ കാണുന്ന റോഡ് വഴി മുകളിലോട്ട് കയറിയ കുറേ സംഭവങ്ങൾ കാണാനുണ്ട് കേട്ടോ. കനാലിലേക്ക് വെള്ളം ഒഴുകുന്നതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഇത്ര അടുത്ത് വന്നപ്പോഴാണ് ആ വെള്ളത്തിൻ്റെ പവർ മനസ്സിലാവുന്നത്. ദൂരെ നോക്കുമ്പോൾ അതിന് അത്ര വലിയ ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ അധികം വെള്ളം വരുന്നതായിട്ട് തോന്നുന്നില്ല. ഇവിടെ എത്തുമ്പോൾ എന്തുമാത്രം ഫോഴ്സിലാണ് വെള്ളം താഴോട്ട് വരുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. അത്രയ്ക്ക് നല്ല പവറുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടെ അടുത്തോട്ട് ഞാൻ പോകും, അപ്പോൾ നമുക്ക് നല്ലതുപോലെ കാണാനായിട്ട് പറ്റും. കനാലൊഴുകി ഞാൻ നേരത്തെ നിന്ന ഈ ഭാഗത്തോട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ കാടൊക്കെ പിടിച്ചിങ്ങനെ കിടക്കുവാണ്. അതിനിടയിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നു. ഇപ്പോൾ വെള്ളം ഒഴുകുന്നത് ടൈമിൻ്റെ വിഷയമാണോന്ന് അറിയത്തില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. മഴ സമയം കൊണ്ട് അധികം വെള്ളമൊന്നും ആവശ്യം വരത്തില്ലായിരിക്കും. അപ്പോൾ അതിനെക്കൊണ്ടൊക്കെയാണ് ഇത്രയും ചെറിയ രീതിയിൽ വെള്ളം ഒഴുക്കി വിടുന്നത്. കറക്റ്റായിട്ട് എന്തുമാത്രം പൊക്കത്തിലാണ് വെള്ളം വരുന്നതെന്ന് നമുക്ക് ആ പാറക്കല്ല് നോക്കിയാൽ മനസ്സിലാവും. അത്രയും പൊക്കത്തിൽ നിന്ന് ഇപ്പോൾ താഴോട്ട് നിൽക്കുകയാണ് കേട്ടോ. വെള്ളം ഒരുപാട് ഇങ്ങനെ താഴോട്ട് താന്ന് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലോട്ട് കയറണോ വേണ്ടേ എന്നുള്ള ഡൗട്ടിലാണ്. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ സിംഹത്തിനെയൊക്കെ കാണാമെന്നാണ് പറയുന്നത് കേട്ടോ. സിംഹത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഇവിടെ സിംഹമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് വാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പതിനാല് സിംഹം ഉണ്ടായിരുന്നിടത്ത് ഇന്നൊരു ഒരു സിംഹം പോലും ഇല്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇനി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇടയ്ക്ക് എപ്പോഴും നോക്കുമ്പോൾ ഇങ്ങനെ സിംഹത്തിൻ്റെ കണക്ക് പറഞ്ഞെല്ലാം പോയെന്നൊക്കെ പറയുന്നുണ്ട്. Eco tourism package, lion safari, lion safari park, boating, ആനപ്പുറത്തിരുന്ന് പോവാം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ആ പാറയുടെ മുകളിലായിട്ടൊരു ക്ഷേത്രം എന്തോ ഉണ്ട് കേട്ടോ. ഏറ്റവും ടോപ്പിൽ നല്ല വ്യൂ ആയിരിക്കും. അതിൻ്റെ മുകളിൽ കയറിയാൽ ജസ്റ്റ് ഒന്നിങ്ങനെ സൂം ചെയ്യാൻ നോക്കുവാണ്, ഒന്നും കാണത്തില്ല കേട്ടോ. അധികം സൂമിംഗ് ഒന്നും ഇല്ലാത്ത ക്യാമറ ആയതിനെ കൊണ്ട് നമുക്ക് ഇത്രേ പറ്റത്തുള്ളൂ. പക്ഷേ ഒരു ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് അതിൻ്റെ മുകളിൽ. ഞാനിപ്പോൾ തിരിച്ച് ബസ്സിൽ വന്നിറങ്ങിയ അതേ സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. ആ ഒരു സ്ഥലത്തു നിന്നാണ് മെയിനായിട്ടുള്ള എൻ്റെ എൻട്രൻസ് ഉള്ളത്. അപ്പോൾ അവിടെ പോയി ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഡാമിൻ്റെ അകത്തോട്ട് കയറാം. അപ്പോൾ നമ്മൾ neyyar ഡാമിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ് കേട്ടോ. ഡാമിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ റിസർവോയറും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണാം. വെള്ളമൊക്കെ ഇങ്ങനെ പതഞ്ഞ് വീഴുന്നത്. എന്താ ഒരുത്തൻ അണ്ടർവെയർ ഇട്ടെന്തോ പൊക്കി പിടിച്ചോണ്ട് ഓടുന്നത്. എവിടെ പോകുന്നോ? അടിപൊളി. ആ വെള്ളം വീഴുന്ന സൗണ്ട് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. നല്ല സൗണ്ട് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുവാണ്. എന്തായാലും ഡാമിൻ്റെ അകത്ത് ഒരു രക്ഷയില്ല, നല്ല പച്ചപ്പാണ് കേട്ടോ. നല്ല ഹരിതാഭമായിട്ടുള്ള പാർക്കാണ്. കാടും പിടിച്ച് മഴയത്ത് നല്ല സെറ്റപ്പായിട്ട് കിടക്കുവാണ് കേട്ടോ.
പിന്നെ ഇതുപോലുള്ള ചെറിയ ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സൈഡിലായിട്ടുള്ള പഴയ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ആ ചെടിയുണ്ടല്ലോ, അതിങ്ങനെ ഒരുപാട് കാട് പിടിച്ച് കിടക്കുന്നു. ഒരു ഇരുമ്പിലുണ്ടാക്കിയ വലിയൊരു കുടയുണ്ട് കേട്ടോ. ചെറുതായിട്ടിങ്ങനെ മഴ പൊടിയുന്നുണ്ട്, അതിനെക്കൊണ്ട് ഞാൻ അങ്ങോട്ട് കയറി നിന്നതാണ്. ചെറുതായിട്ടിങ്ങനെ മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മഴയത്തിങ്ങനെ നിന്നാലും പണി പാളും. അതിനെക്കൊണ്ട് ചെറിയ രീതിയിൽ മഴ പൊടിഞ്ഞാലും വിഷയമില്ല, മാക്സിമം ഷൂട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ മുന്നിലായിട്ടൊരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. ഈ മഴ സമയത്ത് മാത്രം വരുന്നതാണോ അതോ അങ്ങനെ വെള്ളം ഓട്ടോമാറ്റിക്കലി അവർ ഒഴുക്കി വിടുന്നതാണോ എന്നറിയത്തില്ല. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. ആ ഒരു ഭാഗത്തോട്ട് നടന്നു പോകാനായിട്ടൊരു ചെറിയ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ പോയി ഇറങ്ങാനൊക്കെ പറ്റും. നല്ല ഭംഗിയുണ്ട്. വളരെ നാച്ചുറലായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഇതിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മുകളിലെന്തോ സിമൻ്റ് ഉണ്ടെന്തോ ചെയ്തിട്ടുണ്ടോ വെള്ളം വന്ന് വീഴാനൊക്കെ ആയിട്ട്. അതുകൊണ്ട് ഈ സൈഡിൽ കൂടെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. ഇവിടെ നല്ല സൂപ്പറായിട്ട് കുളിക്കാൻ പറ്റും കേട്ടോ. ഇവിടെ ആരും കുളിക്കത്തൊന്നുമില്ലെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ വരുന്നവർക്ക് ഇനി വെള്ളത്തിൽ നനഞ്ഞേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ഇതുപോലെ തന്നെ ഒരു ചെറിയ പാലം കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഡാമിലേക്ക് വരുന്നവർക്ക് വിശാലമായിട്ടിരുന്നിങ്ങനെ ആ വെള്ളം വീഴുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ഇരിപ്പിടങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരെ കൊള്ളും. ഇതിൻ്റെ പല സൈഡിലായിട്ട് ഇങ്ങനെ കാണാം. ഏതായാലും ഇവിടെ വന്നു കഴിഞ്ഞാലേ കുറേ ഏരിയ ഉണ്ട് നടന്ന് കാണാൻ വേണ്ടിയിട്ട്. എത്ര നടന്നാലും മടുക്കത്തില്ല, അത്രയും നല്ല നല്ല മരങ്ങളും. ഈ മരത്തിലൊക്കെ ഇങ്ങനെ കാ പിടിച്ചിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇത് നമ്മളെ വീട്ടിലൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്ന അരണമരം എന്ന് പറഞ്ഞ സാധനമാണ്. ഞാനിപ്പോൾ കുറച്ചുകൂടെ മുന്നിലോട്ട് വന്ന് നമ്മൾ ഏകദേശം ഡാമിൻ്റെ ആ ഒരു ഫ്രണ്ട് സൈഡിൽ എത്തിയിരിക്കുവാണ്. നേരത്തെ ഞാൻ പൊക്കോണ്ടിരുന്നത് കൊണ്ട് ആ കാണുന്ന റോഡ് വഴിയായിരുന്നു കേട്ടോ. ഈ ഡാമിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടൊരു വലിയ വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. അതാണ് നമ്മൾ ആ മുകളിൽ കാണുന്നത്. അവിടെ കയറി നോക്കിയാൽ ഒരുപാട് വിശാലമായിട്ട് ഡാമിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റും. അതെന്തായാലും വലിയൊരു സെറ്റപ്പ് തന്നെയാണ് കേട്ടോ. എന്തായാലും നമ്മൾ ഡാമിൻ്റെ ആ ഒരു മനോഹരമായ കാഴ്ച കുറച്ച് നേരം ഇവിടെ നിന്ന് ഇങ്ങനെ ആസ്വദിക്കാമെന്ന് വിചാരിക്കുകയാണ്. നല്ല പാലിങ്ങനെ തെളിഞ്ഞ് വീഴുന്നതാണ് കേട്ടോ. എന്താ ഭംഗിയെന്നറിയോ. അതിൻ്റെ സൈഡിലൊക്കെ ഉണ്ട് ആൾക്കാരിങ്ങനെ പോയി വരാണ്. നമുക്കിതിൻ്റെ അങ്ങേ അറ്റം വരെ പോകാൻ പറ്റും. ഏറ്റവും ലാസ്റ്റ് വരെ പോയിട്ട് ഒരു പക്ഷേ നമുക്ക് കൈ വരെ നനയ്ക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ആ ഒരു ലെവലിലാണ് ഈ ഒരു സംഭവം നിൽക്കുന്നതെന്ന് തോന്നുന്നത്.
ഡാമിൻ്റെ ഷട്ടറിൻ്റെ അടുത്തോട്ട് പോവാണ്. ഏറ്റവും അടുത്ത് നിന്ന് മാക്സിമം കാഴ്ചകൾ എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഷട്ടറിൻ്റെ തൊട്ട് അടുത്ത് വരെ ഞാൻ എത്തി ഇങ്ങനെ നിൽക്കുവാണ്. ഡാമിൻ്റെ ഷട്ടറിൻ്റെ ഏറ്റവും അടുത്തെത്തിയിരിക്കുവാണ്. ഇനി നമ്മൾ കുറച്ച് നേരം കാണാൻ പോകുന്നത് ഷട്ടറിൽ നിന്നും വെള്ളം ഇങ്ങനെ വീഴുന്നതാണ്. എന്തായാലും ഒരു രക്ഷയില്ലാത്ത മാരകമായ മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഈ ഒരു മഴ സമയത്ത് വന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും ഒരു രക്ഷയില്ല. അപ്പോൾ ഈ neyyar dam trivandrum വളരെ അടുത്ത് കിടക്കുന്ന ഒരു ഏരിയയാണ്. ഈ ഡാമിലേക്ക് വരാൻ താല്പര്യമുള്ളവരൊക്കെ ഈ ഒരു സമയത്ത് വന്ന് ഇത്ര അടുത്ത് നിന്ന് ഇത്രയും മനോഹരമായ കാഴ്ച കാണാവുന്നതാണ്. എന്തോ ഒരു ബെൽറ്റ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കണക്കാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുപോലെയാണ് വെള്ളം വീഴുന്നു എന്നുള്ള യാതൊരു ഫീലും തോന്നുന്നില്ല. കണ്ണൊരുമാതിരി ആവുന്നുണ്ട്, അത്രയ്ക്കില്ല വെള്ളത്തിൻ്റെ ഫോഴ്സ്. നമുക്ക് അടുത്ത് നിൽക്കാൻ പറ്റത്തില്ല, എന്തോ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എൻ്റെ പൊന്നെ വല്ലാത്തൊരു ഫീലാട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോഴേ താഴോട്ട് എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. ഞാൻ ഏറ്റവും ടോപ്പിലോട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. താഴോട്ട് നോക്കുമ്പോൾ തല ഇറങ്ങുന്ന പോലെ തോന്നുന്നുണ്ട്. അത്രയും ഒരു വല്ലാത്ത മാരക സംഭവമാണ് കേട്ടോ ഇത്. ഒരു രക്ഷയില്ല. ഇത്ര അടുത്ത് നമുക്ക് ഇങ്ങനെ വന്ന് നിൽക്കാനേ പറ്റത്തില്ല. ഇവിടെ കാണാൻ നമ്മൾ കയ്യോ വല്ല എടുത്ത് വെക്കാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ എല്ലാം കൂടെ നമ്മളെ എടുത്തോണ്ടങ്ങ് പോകും. പക്ഷെ താഴെ വീഴുമ്പോൾ അത്ര ഫീൽ നമുക്ക് കിട്ടുന്നില്ല. പക്ഷേ ഈ വെള്ളം വീഴുന്നത് ഇങ്ങനെ വരുന്ന ഫോഴ്സ് ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫോഴ്സ് ആട്ടോ. നിങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്ക് സൗണ്ട് ഉണ്ട്.
ഇതിൻ്റെ ഒരു വലിപ്പം കണ്ട് ഞാനിങ്ങനെ ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇതിൻ്റെ ബാക്കിൽ മൊത്തം ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുവാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം വലിയൊരു സംഭവത്തിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളീ നിൽക്കുന്നത്. പണ്ടത്തെ ആ ഒരു കല്ലുകൊണ്ടുണ്ടാക്കിയ ഡാമിൻ്റെ ഭിത്തിയാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിൽ നിന്നൊക്കെ ചെറുതായിട്ടിങ്ങനെ വെള്ളം ലീക്ക് ആവുന്നുണ്ട്. എന്തിനൊക്കെയോ ഉപയോഗിക്കുന്ന പമ്പുകളോ വെള്ളം കൊണ്ടുപോകുന്ന സംഭവങ്ങളൊക്കെയാണ്. പമ്പിങ് ആണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്തൊക്കെയാണെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ മുകളിലൂടെ അങ്ങോട്ട് കയറി അങ്ങ് ടോപ്പിലെത്താൻ പറ്റുമെന്ന്. അങ്ങനെ കയറി പോകാൻ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്കൊന്നും കയറി പോകാൻ അലൗഡ് ഇല്ലെന്നാണ് തോന്നുന്നത്. ഈ ഒരു സ്റ്റെപ്പ് വഴി ഇങ്ങനെ കയറി അങ്ങനെ അങ്ങെത്താം. പക്ഷേ അത് ഇവിടുത്തെ ഈ ഓഫീസർമാർ മാത്രമായിരിക്കും കയറി പോകുന്നത്. പക്ഷേ ഇതുവഴി കയറി കഴിഞ്ഞാൽ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരിക്കും. ആരും കയറുന്നതൊന്നും കാണാനില്ല. ആ കയറി പോകുന്നതിൻ്റെ സ്റ്റെപ്പിൻ്റെ ഫ്രണ്ട് സൈഡൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. ഇവിടെ ഓപ്പണായിട്ട് കാണുന്നുണ്ട്. എന്തായാലും ഞാൻ കയറുന്നില്ല. കനാലിൻ്റെ ഇടയിലൂടെയാണ് ഈ ഒരു റൂമും കാര്യങ്ങളൊക്കെ കാണുന്നത്. എന്തായാലും വലിയ ഒരു സംഭവമാണ് ബാക്കിലുള്ളതെന്ന് ഓർക്കണം. അതിൻ്റെ ഏറ്റവും ഫ്രണ്ടിലാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ മുല്ലപ്പെരിയാറൊക്കെ ഇപ്പോൾ കേരളത്തിൽ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. എങ്ങനെയെങ്കിലും ഒരു പുതിയ dam വയ്ക്കാനുള്ള പരിപാടിയോ അല്ലെങ്കിൽ ആ ഡാമിൽ നിൽക്കുന്ന വെള്ളത്തിൻ്റെ പവർ കുറയ്ക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാലേ രക്ഷയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം ഒരു ടൈം വരെ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ എല്ലാം നശിക്കും. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കുറച്ച് സ്റ്റെപ്പുകൾ കാണാം. അത് നമ്മളെ ഈ ടോപ്പിലോട്ട് കയറി പോകുന്നതാണ്. കാട് പിടിച്ച് കിടക്കുന്ന കാരണം സ്റ്റെപ്പുകളൊന്നും കാണാൻ വയ്യ. നമുക്ക് ആ വ്യൂ പോയിന്റിലോട്ട് എന്തായാലും ഒന്ന് കയറണം മഴ പെയ്യുന്നതിന് മുന്നേ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പെട്ടെന്ന് അതിൻ്റെ ടോപ്പിലോട്ട് കയറി പോകാനായിട്ട് പോവാണ്. ഈ കാണുന്ന വഴി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകാനായിട്ടൊരു ചെറിയ പാലം കാണാം. അതായത് നേരത്തെ നമ്മൾ പുറത്ത് നിന്ന് ഷൂട്ട് ചെയ്ത സമയത്ത് കണ്ട ആ ഒരു പാലം. പോകുന്ന വഴികളിലൊക്കെ മഴ നനയാതിരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനെക്കൊണ്ട് വലിയ വിഷയങ്ങളില്ല. ഇപ്പം ഞാൻ നിന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി നമ്മൾ ടോപ്പിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഷട്ടറിൻ്റെ ഏറ്റവും ടോപ്പിലെത്താം. അല്ലെന്നുണ്ടെങ്കിൽ ആ വ്യൂ പോയിന്റിൽ നിന്ന് കാഴ്ചകൾ കാണാൻ പറ്റും. ഈ കാണുന്ന സ്റ്റെപ്പ് വഴി നമ്മൾ ടോപ്പിലോട്ട് കയറാൻ പോവാണ്, വ്യൂ പോയിന്റിലേക്ക്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചെറുതായിട്ട് വ്യൂ പോയിന്റ് ആ ഒരു സൈഡിൽ കാണാം. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ മരങ്ങളൊക്കെ നിൽക്കുന്നതെ കൊണ്ട് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അതിനിടയിൽ നിന്ന് വെള്ളം ഇങ്ങനെ വീഴുന്നത് കാണാനേ. ഞാൻ ഇങ്ങനെ ടോപ്പിലോട്ട് കയറുവാണ്.
നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഭാഗങ്ങളാണ്. ഞാൻ നേരത്തെ ആ റോഡ് കയറി അവിടെയാണ് വന്നു നിന്നത്. ഇവിടെ ഈ ഡാമിൻ്റെ ഒരു വാൾവ് കാണാൻ പറ്റും. ഇതിലെന്തോ വാൾവെന്ന് പറയും, പേരെനിക്ക് പിടികിട്ടുന്നില്ല. അപ്പോൾ ആ വാൾവിൻ്റെ ഒരു ചെറിയ ഭാഗം ഇങ്ങനെ തുറന്ന് വെച്ചിരിക്കുകയാണ്. അതുവഴി ചെറുതായിട്ടിങ്ങനെ കനാലിലോട്ട് വെള്ളം ഒഴുകുന്ന പാതയാണ്. ഇത് ഫുള്ളായിട്ടങ്ങ് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രഷർ എത്രയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു വല്ലാത്ത വരക്കമായിരിക്കും. നല്ല മാർബിളൊക്കെ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. കാടൊക്കെ പിടിച്ചു പോയെങ്കിലും സംഭവം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ലോക്കൽ സെറ്റപ്പൊന്നും അല്ല. ഇവിടെയൊക്കെ ഇരിപ്പിടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൊത്തം കാട് കയറിയ നിലയിലാണുള്ളത് കേട്ടോ. ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഇടാത്ത എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ അധികം ആൾക്കാരൊന്നും വരാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ ഇരിക്കാനൊക്കെ ഒരുപാട് വഴികളുണ്ട് കേട്ടോ. ഇരുന്ന് നമുക്ക് ആസ്വദിച്ച് പതുക്കെ പതുക്കെ കയറാൻ വേണ്ടിയിട്ടേ. ഏറെക്കുറെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുവാണ് നെയ്യാർ ഡാമിൻ്റെ പല ഭാഗങ്ങളും. ഈ ഡാമിൽ രാവിലെ വന്നാൽ വൈകുന്നേരം ആവും നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അത്രയ്ക്കും കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ നടന്നാൽ മതി. ഞാൻ കുറച്ച് വീഡിയോ എടുക്കാനുള്ളത് കൊണ്ടാണ് ഇത്രയും സ്പീഡിൽ പോകുന്നത്. നമ്മളിനി ആ വഴിയാണ് കയറി പോകാനുള്ളത്. ആൾക്കാരിങ്ങനെ മടിച്ച് മടിച്ച് കയറി പോകുന്നുണ്ടോ. കയറി കാഴ്ച കാണുകയും വേണം, പക്ഷേ കയറാൻ വയ്യതാനും. അതാണ് സംഭവം. ഈ കാണുന്ന ചെറിയ സ്റ്റെപ്പ് വഴി നമ്മൾ മുകളിലോട്ട് എത്തണം. എൻ്റെ പൊന്നെ, ഇത്രയും കയറി പോകണ്ട കേട്ടോ. നോക്കി, നല്ല കുന്ന, രണ്ട് സൈഡിലും നല്ലതുപോലെ കാടും പിടിച്ച് കിടപ്പുണ്ട്. ഞാനിപ്പോൾ ഡാമിൻ്റെ ഷട്ടറിൻ്റെയും റിസർവയറിൻ്റെയും ഇടയിൽ നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ ഇടയ്ക്ക് മഴയൊക്കെ പെയ്തെങ്കിലും നല്ല വെയിലടിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് കാഴ്ചയാണ് അടിപൊളിയാണ്. തൊട്ടടുത്ത കുന്നുകളും നല്ല പച്ചപ്പ് വിരിച്ച് കിടക്കുന്ന മലയോര പ്രദേശങ്ങളും കാണാം. katakada യുടെ ഭാഗങ്ങളാണല്ലോ, ഫോറസ്റ്റ് ഏരിയയൊക്കെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വല്ലാത്ത ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അടിപൊളിയാണ്. റിസർവയറിൽ അത്ര വെള്ളം അങ്ങനെ നിറഞ്ഞു കിടക്കുവാണ്. എന്തുമാത്രം താഴ്ചയാണല്ലോ ഈ ഒരു ഭാഗമെന്ന് പറയുന്നത്. ഇതാ ഇതിൻ്റെ മറ്റൊരു സെറ്റപ്പാണ്. ഷട്ടറിൻ്റെ മെയിനായിട്ടുള്ള ഈ ഓപ്പറേറ്റിംഗ് ചെയ്യുന്ന സ്ഥലമൊക്കെ ഇവിടെ ആയിരിക്കും. ചെയിനുകൾ കാണാൻ പറ്റും കേട്ടോ. നമ്മളാ ഈ ബൈക്കിൻ്റെ ചെയിൻ കണക്ക് വലിയ ഒരു സംഭവം. ഇത് എങ്ങനെയാണ് തുറക്കുന്നത്, എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഈ ഓപ്പറേറ്റ് ചെയ്യുന്നതൊക്കെ നേരിട്ട് കണ്ടെങ്കിൽ കൊള്ളായിരുന്നു. ഞാനിങ്ങ് കയറിയപ്പോഴേ നല്ലോണം ശ്വാസം മുട്ടുന്നുണ്ട്, അത്ര ഒരു കുന്നായിരുന്നു. എന്നാലും ചെയിൻ ഒരു രക്ഷയില്ല. നോക്കിയേ, ആ കാണുന്ന ഷട്ടറിൻ്റെ അല്ല, നമ്മൾ നേരത്തെ കണ്ട ആ വലിയ വാൾവില്ലേ, ആ വാൾവ് ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. കനാലിലേക്ക് വെള്ളം തുറന്നു വിടുന്ന സംഭവത്തിൻ്റേതാണ് കേട്ടോ. അതിൻ്റെ കറക്റ്റ് അടിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഷട്ടറിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇതുവരെ ഷട്ടറിൻ്റെ മെയിനായിട്ടുള്ള ഭാഗത്ത് നമ്മൾ എത്തിയിട്ടില്ല.
നമ്മളിപ്പോൾ കാണുന്നതാണ് ഷട്ടറിൻ്റെ കറക്റ്റായിട്ടുള്ള ഗേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ നിന്നാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഷട്ടർ തുറക്കുകയൊക്കെ ചെയ്യുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നാണ്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഷട്ടറിൻ്റെ തൊട്ടടുത്തേക്കാണ്, ലാസ്റ്റ് ഷട്ടറിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ താഴോട്ട് നോക്കിയാൽ വലിയ ഒഴുക്കൊന്നും ഉള്ളണക്ക് തോന്നുന്നില്ല. പക്ഷേ വെള്ളം വന്ന് ഇറങ്ങുന്ന പവറെന്ന് പറഞ്ഞാൽ ആ കാട്ടിൻ്റെ ഇടയിലായിട്ടൊരു ചെറിയ ബോർഡ് കാണുന്നുണ്ട് കേട്ടോ. പലർക്കും അത് കാണുമ്പോൾ ചെറിയൊരു സന്തോഷം തോന്നും. കെ ടി ഡി സിയുടെ റെസ്റ്റോറൻറ്റ് ആൻഡ് ബിയർ പാർലർ. അപ്പോൾ നമ്മൾ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ നില വരെ കയറണം കേട്ടോ. വ്യൂ പോയിന്റിലേക്ക് എത്തുമ്പോൾ റോഡ് വഴി കയറി വരുന്ന വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നൊരു ഏരിയ ഉണ്ട്. അവിടെയാണ് വന്നെത്തുന്നത്. ഒരുപാട് വണ്ടികളവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ കാറ്റൊക്കെ അടിച്ച് എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം. നല്ല സൂപ്പർ ക്ലൈമറ്റ്. മഴയൊന്നുമില്ല, വെയിലൊന്നുമില്ല. ഇപ്പോൾ സമയമെന്ന് പറയുന്നത് ഏകദേശം ഒരു നാല് മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുന്നിലായിട്ട് കാണുന്ന ഇതാണ് വ്യൂ പോയിൻറ്റ്. അപ്പോൾ ഇനി ലാസ്റ്റ് ഇതിൻ്റെ മുകളിൽ കയറലാണ്. നമ്മൾ വ്യൂ പോയിൻറ്റിലോട്ട് കയറുമ്പോൾ സെക്യൂരിറ്റി ഗേറ്റ് ഒരാളുടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ വ്യൂ പോയിൻറ്റിൻ്റെ ടോപ്പിലോട്ട് നമ്മൾ കയറുവാണ്. ചെറിയ സ്റ്റെപ്പുകൾ വഴി ടോപ്പിലോട്ടെത്താം. ഇനി ഇതിൻ്റെ മുകളിലെത്താതെ എനിക്ക് ഒരിതില്ല. ഭരത് ആൻഡ് അൻസി അടിപൊളി. ഉണ്ണി അച്ചു മുകളിലെത്തുന്നവരിന് ഇതുപോലുള്ള ഒരുപാട് പേരുകൾ നമുക്കിതിൻ്റെ പല ഭാഗങ്ങളിലും കൊത്തി വെച്ചിരിക്കുന്നത് കാണാം. ഇതിൻ്റെ ടോപ്പിലോട്ട് കയറിക്കൊണ്ടിരിക്കുമ്പോഴേ ഏറ്റവും മുകളിലായിട്ട് കാട്ടു നെല്ലിക്ക പിടിച്ച് കിടക്കാം കേട്ടോ. നല്ല നാടൻ കാട്ടുനെല്ലി. എന്തോരം നെല്ലിക്ക നിൽക്കണമെന്നറിയോ? എന്നാൽ താഴെയൊന്നുമില്ല കേട്ടോ, ആർക്കും പറിക്കാൻ പറ്റാത്ത രീതിയിലാണ് നെല്ലിക്ക നിൽക്കുന്നത്. നല്ല ഒറിജിനൽ സാധനം കേട്ടോ ഇത്. യെസ്, അങ്ങനെ നമ്മൾ ടോപ്പിലെത്തി കേട്ടോ. വ്യൂ പോയിൻറ്റിൻ്റെ ഏറ്റവും ലാസ്റ്റ്. പക്ഷേ ഇതിൻ്റെ ടോപ്പിലെത്തുമ്പോഴേ വെറുപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോലും ഇവിടെ ആരുമില്ല. ഇത്ര ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ്. നോക്കി, ഇവിടെ മൂത്രം വരെ ആൾക്കാർ ഒഴിക്കുന്നുണ്ട്. എത്ര വൃത്തികെട്ട ആൾക്കാരാണിത്. ഇത്രയും വേസ്റ്റ് ഇവിടെ കൊണ്ട് എറിയുക, ഇവിടെ ഡംപ് ചെയ്യുക. ഇതാണ് neyyar ഡാമിലെ ബോട്ടിംഗ് ഏരിയ. ഇരുപത് മിനിറ്റാണ്, നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരാൾക്ക്.